Hi friends, welcome to Orange Zone. അപ്പോൾ നമ്മൾ കുറച്ച് കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. കുറേ ജോലി തിരക്കുകളൊക്കെ കാരണമാണ് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് മൈസൂരിലാണ്. മൈസൂർ ബാംഗ്ലൂർ ഹൈവേ ആണ് തൊട്ട് ബാക്കിൽ കാണുന്നത്. സോ അവിടെ നമ്മൾ എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഒരു മുതുമുത്തച്ഛന്മാരെയൊക്കെ ഓർത്തിട്ട് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ സോ അങ്ങനെ ചെയ്യുന്നുള്ളതുകൊണ്ട് നമ്മളെ കുറച്ച് മുതുമുത്തച്ഛന്മാരെ, നമ്മുടെ ഇപ്പോൾ കണ്ടന്റ് പറയുന്നത് വാഹനങ്ങളാണ്. അപ്പോൾ അവരെ കാണാൻ വേണ്ടി വന്നേക്കുന്നതാണ്. പുതിയൊരു തുടക്കമാണ്. സോ അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് ഇതാണ് സ്ഥലം. ഈ ഒരു സ്ഥലം പലർക്കും പരിചിതമായിരിക്കില്ല. ഇത് നമ്മുടെ payana museum എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇവിടെ പഴയതായിട്ടുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ആൻഷ്യന്റ് ആയിട്ടുള്ള കുറേ വണ്ടികൾ ഇവിടെ ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. നമുക്ക് പോയിട്ട് കാണാൻ ആദ്യം. അപ്പോൾ നിങ്ങൾ വരേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈസൂരിൽ നിന്ന് നമ്മൾ മൈസൂർ ബാംഗ്ലൂർ ഹൈവേയിൽ കയറിയിട്ട് ജസ്റ്റ് ശ്രീരംഗപട്ടണം എത്തുന്നതിന് മുമ്പേ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയുക. സർവീസ് റോഡ് കയറിയിട്ട് ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ വന്നാലാണ് ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ പറ്റുക. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ കയറുമ്പോൾ തന്നെ നല്ല പാർക്കിംഗ് ഏരിയ ആണ്. ഇതൊരു സ്ലോട്ട്, അതിനപ്പുറത്ത് വേറെ രണ്ട് സ്ലോട്ടുകളും കൂടിയുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്ത് തന്നെ വേറെ സ്ഥലങ്ങളും കാണുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല പാർക്കിംഗ് ഏരിയ ഉള്ള സ്ഥലമാണ്. പുറത്തും ഉണ്ട് അകത്തും ഉണ്ട്. ഇവിടെ ഒരു നമ്മുടെ ഡബിൾ ഡെക്കർ ബസ്സൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ അതേപോലെ ഒരു റോഡ് റോളറൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനടുത്തൊക്കെ പോയിട്ട് ഡീറ്റെയിലിംഗ് നമുക്ക് എടുക്കാം. ആദ്യം നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറി നോക്കാം, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാലോ.
മ്യൂസിയത്തിന്റെ ഇടതുവശത്തോട് ചേർന്നിട്ട് തന്നെയാണ് ഫുഡ് കോർട്ടൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫുഡ് കോർട്ട് പ്യുവർ വെജ് ആണ്. അതിനോട് ചേർന്ന് തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് ഏരിയ ഒക്കെ കാണുന്നുണ്ട്. പിന്നെ ഒരു ഓപ്പൺ തിയേറ്റർ ഉണ്ട്. അതിന്റെ വർക്കൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പരിപാടികളൊന്നും ആയിട്ടില്ല. വലതുവശത്ത് താഴെയായിട്ട് കാണുന്നത് മ്യൂസിയത്തിന്റെ ഒരു എക്സ്റ്റൻഷൻ ആണ്. അവിടെ പുരാതനമായിട്ടുള്ള കുറച്ച് ശില്പങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ പുരാതനമായിട്ടുള്ള കുറെ വസ്തുക്കളൊക്കെ ഉണ്ടെന്നാണ് കേട്ടിരിക്കുന്നത്. ഉള്ളിലേക്ക് കയറി നോക്കാം, ബാക്കി ഡീറ്റെയിൽസ്.
എൻട്രി തന്നെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് നമുക്ക് തരുന്നത്. ജസ്റ്റ് ഒരു തിയേറ്ററിലേക്ക് കയറി ഒരു പക്കാ മ്യൂസിയം എന്നുള്ള രീതിയിലൊന്നും നമുക്കിതിനെ എടുക്കാൻ പറ്റത്തില്ല. ടിക്കറ്റ് കൗണ്ടർ എവിടെയാണ്? ഫ്രണ്ടിൽ തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ. 50 രൂപയാണ് ടിക്കറ്റിന് വില. വണ്ടികളൊക്കെ കാണുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം. ടിക്കറ്റിന് 50 രൂപയാണ് നമുക്ക് ചിലവുള്ളത്. രാവിലെ 9 മണി തൊട്ടിട്ട് രാത്രി 8 മണി വരെ ഉണ്ടെന്നാണ് കാണിച്ചിരിക്കുന്നത്. ദിവസം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മ്യൂസിയത്തിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ നമ്മളെ welcome ചെയ്യുന്നത് ഒരു സ്റ്റാൻഡേർഡ് ഹെറാൾഡ് കാറാണ്, 1964 മോഡൽ. ഈ മ്യൂസിയത്തിന്റെ ഓണറായിട്ടുള്ള വീരേന്ദ്ര ഹെഗ്ഡെയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ കാർ കളക്ഷനാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നതും. ഈ ഒരു മ്യൂസിയം മംഗലാപുരത്തിനടുത്തുള്ള ധർമ്മസ്ഥല എന്ന സ്ഥലത്തുള്ള മഞ്ജുഷ മ്യൂസിയത്തിന്റെ ഒരു എക്സ്റ്റൻഷനാണ്. അവിടെയും നമുക്ക് ഇതേപോലെ പഴയ കാറുകളും പഴയ ശില്പങ്ങളും അതേപോലെ തന്നെ ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ അവിടെയും കാണാൻ പറ്റുന്നതാണ്.
പ്ലാനിന്റെ ഒരു മിനിയേച്ചർ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊക്കെ വെൽ ഡിസൈൻഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നൈസ്.
മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ചക്രങ്ങളാണ്. ഈ വീലുകൾ ഏതൊക്കെ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതിന്റെ ഡീറ്റെയിലും കൂടി മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇനി മുതലാണ് ശരിക്കുമുള്ള കാഴ്ചകൾ തുടങ്ങുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന വണ്ടികളാണിതൊക്കെ.
ഇതിൽ ഓരോ കാറിന്റെ സൈസും തന്നെ ഒരു ലോറീന്റെ അത്ര സൈസുണ്ട്. ഇതിനൊക്കെ നീട്ടം കണ്ടില്ലേ, എന്തോ ഒരു നീട്ടമാണ്. 1947 മോഡല് ഹഡ്സൺ കമഡോർ ആണ് ഇവിടെ നിൽക്കുന്നത്. ഹഡ്സൺ എന്നുള്ളതൊക്കെ കാഴ്സിൽ കണ്ടിട്ടുള്ളതല്ലാണ്ട് നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, ഈ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല ഈ മാതിരി വണ്ടികളൊന്നും. ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. വെന്റിലേഷനൂടെ AC ഒന്നുമില്ല, ഫാനുകൾ തന്നെയാണ് അതിനുള്ള ആശ്രയമുള്ളത്. ഇതിന് മുകളിൽ വലിയൊരു ഫാൻ തിരിങ്ങുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഫാനുകളൊക്കെ താഴെ പെരിഫറിയിലും വെച്ചിട്ടുമുണ്ട്. 1947 മോഡൽ ഒപ്പൽ കാഡറ്റ് ആണ് വണ്ടി. ഇതൊന്നും ഇതുവരെ കണ്ടിട്ടില്ലാത്ത വണ്ടികളാണ്. 1949 മോഡൽ ഡെയിംലർ ആണ്. രാജാക്കന്മാർ യൂസ് ചെയ്ത വണ്ടിയാണ്. ഒരു റോയൽ ടച്ച് ഫീൽ ചെയ്യുന്നൊരു വണ്ടിയാണിത്. ഇവിടെ ഒരു LCD ഡിസ്പ്ലേയിൽ ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് വീഡിയോ ആയിട്ട് അതിൽ പ്ലേ ചെയ്ത് കാണുകയും ചെയ്യാം. ഇത് പണ്ട് ഓടിയിരുന്നതാണ് തോന്നുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ കണ്ടീഷൻ എന്താണെന്നുള്ളത് വലിയ പിടുത്തമില്ല. എന്തായാലും ഒരു മാസീവ് വണ്ടിയാണിത്.
ഇവിടെ അതേപോലെ തന്നെ പഴയ നമ്മുടെ സ്കൂട്ടറുകളും ബൈക്കുകളുടെ ഒക്കെ ഒരു ഏരിയ കാണുന്നുണ്ട്. ഇതിൽ നമ്മുടെ RX 100 ഒക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ നമ്മുടെ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇതൊക്കെ എന്താണാവോ, വെലോയിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്. എനിക്ക് വലിയ പിടുത്തമല്ല. ട്രയംഫ്, വിക്ടോറിയ, അതേപോലെ രാജ്ദൂത്. താഴത്തെ ഡെക്കിൽ കുറേ വണ്ടികൾ നമുക്ക് ഇവിടെ തന്നെ കാണാവുന്നതാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഇറങ്ങി നോക്കാം, എന്താ അവസ്ഥ നോക്കാലോ.
ഇവിടെ പോകുമ്പോ ഫോർച്യൂണർ ഒന്നും ഒന്നുമില്ല അതിന് മുമ്പിൽ ഉണ്ടോ?
ആളെ സൈസുള്ള വണ്ടിയല്ലേ.
ഷെവർലെ ഇമ്പാലയാണ് സാധനം. ഇതുവരെ മൊബൈലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിന്റെ ഇൻറ്റീരിയറൊക്കെ എന്ത് വൃത്തിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. റീഫർബിഷ് ചെയ്തിരിക്കുന്നത് പോലെ തന്നെയുണ്ട്.
ഫിനിഷിംഗ് ഉണ്ടോ എല്ലാത്തിനും? റീസെന്റ് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ഈ വണ്ടികളെല്ലാം എവിടെ നിന്ന് കിട്ടി, ആരുടെ അടുത്ത് നിന്ന് മേടിച്ചതാണ് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് അടക്കം അദ്ദേഹം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പല വണ്ടികളും സ്ക്രാപ്പിൽ നിന്ന് എടുത്തു വന്നിരിക്കുന്നതെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്.
ആ.
ഇവിടെ തൊട്ട് കുറച്ച് ഏരിയ മൊത്തം മിലിറ്ററി വണ്ടികളുടെ മാത്രം ഏരിയ ആണ്. ഇതൊക്കെ അദ്ദേഹം ജബൽപൂരിൽ നിന്ന് കൊണ്ടുവന്നതായിരിക്കാം അവിടെ ലേലം വെച്ചപ്പോൾ. ഇതിലുള്ളൊരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടികളുടെയും ഡീറ്റെയിലിംഗ് ആയിട്ട് അവരുടെ ഓണേഴ്സിന്റെ പേരും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ പേരിലേക്ക് മാറ്റിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇനി അവർക്ക് ഇവിടെ കൊണ്ടുപോയി വെക്കുന്നതിന് ഇവിടുന്ന് വാടക ഇനത്തിൽ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്നുള്ളതും അറിയത്തില്ല.
ಮಿಕ್ಕಿದೆಲ್ಲ ಹಿಂದ್ಗಡೆ ಮರದಲ್ಲಿ ವೇಸ್ಟ್ ಮಾಡಿದ್ದೆ.
ഡാറ്റ്സൺ എന്ന് കാണുമ്പോൾ എൻ്റെ മനസ്സിലൊക്കെ ഓടി വരുന്നത് റെഡിഗോയും ഗോ പ്ലസും അതൊക്കെയാണ്. ഇന്ത്യയിൽ ക്ലച്ച് പിടിക്കാണ്ട് പോയ മോഡലുകളായിരുന്നു. പക്ഷേ അതിന് മുന്നേ തന്നെ അവരൊരു അടാറ് സാധനമൊക്കെ ഇവിടെ ഇറക്കിയിരുന്നു എന്നുള്ളതാണ് സത്യം. വിഷ്ണുവർദ്ധൻ സാറിൻ്റെ കട്ടൗട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. മേ ബി അദ്ദേഹം ഉപയോഗിച്ച വണ്ടിയായിരിക്കാം ഇത്. ആ സമയത്ത് ഡയറക്റ്റ് വിൽപ്പന ഇല്ലെങ്കിലും ചിലപ്പോൾ ഇമ്പോർട്ടഡ് ആയിട്ട് വന്നതുമാകാം. ഡാറ്റ്സൺ ഇമ്പോർട്ടഡ് ആകാനാ ചാൻസ് കൂടുതൽ. ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ് വണ്ടി. ഇവിടെ എന്നെ അതിശയിപ്പിച്ച മറ്റൊരു വണ്ടിയാണ് മോറിസിൻ്റെ വുഡി എന്നുള്ള വണ്ടി. ഇത് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മുകളിലെ പ്ലാറ്റ്ഫോം മൊത്തമായിട്ട് അവർ വുഡ് കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. മരം കൊണ്ടൊരു കാറ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നിയേക്കാം. പക്ഷേ അന്നത്തെ കാലത്തും ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതൊരു ആഡംബരത്തിന്റെ സിഗ്നേച്ചർ കൂടി ആയിരുന്നു എന്നുള്ളതാണ് സത്യം.
ഇതെന്റെ ഒരു ഫേവറേറ്റ് കാറാണ്, സ്റ്റാൻഡേർഡ് 2000. പണ്ട് സിനിമകളിൽ മാത്രം കണ്ടുകൊണ്ടിരുന്ന ഈ ഒരു സാധനം നേരിട്ട് ഇതുവരെ കാണാനുള്ള അവസരം ലഭിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചത്. ഇതൊരു ഹെവി സാധനം തന്നെ. ഈ പണ്ടത്തെ വണ്ടികളിലൊക്കെ ഒരുമാതിരി നീട്ടമാണ്, സൈസും ഭയങ്കരം, രക്ഷയില്ല കേട്ടോ. ഇത് നമ്മുടെ എയർഫോഴ്സ് ഉപയോഗിച്ച അംബാസഡറാണ്. Then ഇവിടെ നമ്മുടെ കോണ്ടസ കിടക്കുന്നു. Contessa classic 1.8 GL, നമ്മുടെ ഇന്ത്യൻ മസിൽ.
ഈ വണ്ടി നമുക്കെല്ലാവർക്കും കണ്ടു പരിചയമുണ്ടാകും. മെറ്റഡോറാണ് സാധനം. പക്ഷേ എന്തൊക്കെയോ കളറടിച്ച് കൊളാക്കി വെച്ചിട്ടുണ്ട്.
ഓ.
ഇവിടെ വേറെ കുറേ വണ്ടികളൊക്കെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അതിന്റെയൊക്കെ പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ. റീഫർബിഷിങ്ങും പെയിൻറ്റിങ്ങും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അങ്ങോട്ട് ഞങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്തില്ല. മ്യൂസിയത്തിന്റെ ഈ ഒരു ഏരിയ മാത്രം അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതിൽ കുറച്ച് റെയർ വണ്ടികളുണ്ട്. റേഫോറും പ്യൂഷേന്റെ വണ്ടിയും പിന്നെ അതേ ഓപ്പലിന്റെ വണ്ടിയൊക്കെ കാണുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ സാധാരണ നമ്മുടെ റോഡുകളിൽ കാണുന്ന വണ്ടികൾ കുത്തിക്കയറ്റേണ്ട ആവശ്യമില്ലായിരുന്നു. വെർണയും സൊനാറ്റയൊക്കെ നമുക്ക് കൂടുതലായിട്ട് കാണുന്നതാണ്. ക്വാളിസും ഒന്നും വേണ്ട ആവശ്യമില്ലായിരുന്നു ഇവിടെ. ഈ മ്യൂസിയത്തിന്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുരാതനമായിട്ടുള്ള കുറച്ച് ആർട്ടിഫാക്ട്സും കൂടി ഇവിടെ കാണാൻ പറ്റും. അതാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ മഞ്ജുഷ മ്യൂസിയത്തിന്റെ ഒരു എക്സ്റ്റൻഷൻ ആണെന്ന് പറഞ്ഞത്. അതിന്റെ ബാക്കി പത്രവും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതിലും ഉണ്ട് കുറേ സാധനങ്ങളൊക്കെ.
ഒരു ഹെവി സാധനം തന്നെയാണ് ഇവിടെ കൊണ്ടുപോയി പടച്ചു വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ സമ്മതിച്ച് തന്നെ ഇരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അധികം വണ്ടികൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി കേരള രജിസ്ട്രേഷൻ ഒരു വണ്ടി അതിൻ്റെ ഉള്ളിലില്ല, സത്യം തന്നെയാണ്. ഇതുപോലൊരു സാധനം നമുക്ക് എന്ന് കേരളത്തിൽ വരും? അത് വണ്ടി ഭ്രാന്തന്മാരുടെ ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹം അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ കാണാത്തിരുന്ന വണ്ടികൾ വരെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വരാം, കാണാം. 50 രൂപയുള്ള ഫീ എൻട്രി. നമ്മൾ ഇത്രയും റിസ്ക് എടുത്തത് അപ്പോൾ 5 മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതിനുള്ള മുതൽ ഇവിടെയുണ്ട്. വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആകില്ല. നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിൽ എന്തെങ്കിലും ഒന്ന് വരും എന്ന് നമുക്ക് ആശ്വസിക്കാം. ഓക്കെ, സോ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.